സഹോദരന്മാരെ, നല്ലവരായ പ്രദേശവാസികളെ, ഇന്ന് ഇവിടെ കാരുണ്യ പ്രവർത്തകർ ബക്കറ്റുമായി നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ കാരണം ബന്ധക്കാരോ മക്കളോ ഇല്ല.
11-ാം വാർഡിൽ വേമ്പലത്തുപാട സ്രാമ്പിക്കൽ മുരളി എന്ന സഹോദരന്റെ ഭാര്യ RATNAPRABHA.
അല്ല ചേട്ടാ, എന്താണ് ഇതിൻ്റെ അവസ്ഥ?
അതിപ്പോൾ ഇവർക്ക് രണ്ട് കിഡ്നി ഒരു കുട്ടിയാണ്, ആരും സഹായിക്കാനില്ല, ജനിച്ചപ്പോഴത്തെ കുട്ടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട്
അപ്പോൾ കൂട്ടുകാരെ, ഇപ്പം എൻ്റെ വീട്ടിൽ വന്നിട്ട് ഇതേമാതിരി ആ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സഹായത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ അടുത്ത് ചോദിക്കുക. കാരണം സത്യം പറഞ്ഞാൽ വീട്ടിൽ വന്നിട്ട് ചോദിക്കുമ്പോൾ വല്ലാത്തൊരു വിഷമമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ നോക്കി ഇവർ നോട്ടീസ് ഇതേമാതിരി ബക്കറ്റ്, രണ്ട് ബക്കറ്റും വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇപ്പം അപ്പുറത്ത് ഞാൻ കാണിച്ചില്ലേ, അവിടെ വണ്ടിയുണ്ട്. അവർ CHALAVARA പറയുമ്പോൾ ഒരുപാട് ദൂരത്തു നിന്നാണ്, പാലക്കാടിനെ ഇപ്പം ഞാൻ പാലക്കാടൻ ചെർപ്പുളശ്ശേരി കൈലേട് ആ ഭാഗത്തു നിന്നാണ്.
ചെർപ്പുളശ്ശേരി കൈലിയാട് കൈലിയാട് കൈലിയാട്.
നമുക്ക് കൂടുതൽ വിവരങ്ങൾ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടീൻ്റെ അവസ്ഥ ഒക്കെ എന്ന് പറയും.
കിഡ്നി ഫെയിലിയറാ, കിഡ്നി മാറ്റി വെക്കണം. ഇപ്പോൾ അതിന് വഴിയില്ല. ഇപ്പോൾ ഡയാലിസിസ് ആണ് ആഴ്ചയിൽ 3 ഡയാലിസിസ്, PK ദാസിലാണ് ഡയാലിസിസ്. ആഴ്ചയിൽ ഒരുപാട് പൈസ ചിലവാണ്. അവർക്കൊരു മാർഗവും വഴിയും വരുമാനം ആരും സഹായിക്കാനില്ല. ഭാര്യയും ഭർത്താവ് മാത്രമേ ഉള്ളൂ. നാട്ടുകാരുടെ സഹായം കൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്നൊരു ചികിത്സയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുകയാണെങ്കിൽ ഒരു കുടുംബം നമുക്ക് രക്ഷിക്കാൻ സാധിക്കും.
അവർക്ക് കുട്ടികൾ എന്ന് പറയുമ്പോൾ
മക്കളില്ല, ആരും രണ്ടുപേരേ ഉള്ളൂ. ഭാര്യയും ഭർത്താവ് മാത്രമേ ഉള്ളൂ. അനാഥരാണ്.
ആണോ?
നാട്ടുകാരുടെ കൺട്രോളാണ്. നാട്ടുകാർ മാത്രമേ ഉള്ളൂ. ഒരു 6 മാസമായിട്ട് നാട്ടുകാരുടെ ഫുൾ ആൻഡ് ഫുൾ അവർ മാത്രമേ. എല്ലാത്തിനും ഈ കുടുംബം റണ്ണപ്പ് ചെയ്യാനും ഈ സഹായ ചികിത്സയ്ക്കും വേണ്ടിയിട്ട് എല്ലാം അവർ തന്നെയാണ്. സഹായിക്കാനോ ബന്ധുക്കളോ വരുന്നവരാരുമില്ല, അനാഥരാ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നൊരു ദിവസം ഞങ്ങൾ ചെയ്തു കൊടുക്കുന്ന സഹായമാണ്. ഞങ്ങൾക്കല്ല, രോഗിക്ക് വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഞങ്ങൾ വീട്ടിൽ.
ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു? അവരെ ഹസ്ബൻഡ്
അവർ ഹസ്ബൻഡ് ചികിത്സയിലാണ്. അവർക്ക് വയ്യാത്ത ഒരാളാണ്. ഭർത്താവായിരുന്നു ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്, അല്ല സോറി, ഭാര്യയായിരുന്നു. അപ്പോൾ ഭാര്യയ്ക്ക് സുഖമില്ലാതെ ഇപ്പോൾ ഭാര്യയും കിടപ്പിലാണ്. അപ്പോൾ നാട്ടുകാരാണ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്.
ഇപ്പൊ രണ്ടുപേരും കിടപ്പില്ല.
രണ്ടുപേരും സുഖമില്ലാതെ, രണ്ടുപേരും പണിക്ക് പോകാൻ വയ്യാത്ത ആൾക്കാരാണ്. നാരായണൻ പറഞ്ഞ ആളാണ്.
അപ്പൊ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു എന്താ വിഷമമാണ്.
വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്, വല്ലാത്തൊരു ബുദ്ധി. അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ വരേണ്ട ആവശ്യമില്ല. ഞങ്ങളിന്നൊരു ദിവസം ചെയ്ത് കൊടുക്കുന്ന സഹായമാണ്. ഞങ്ങൾക്ക് വേറെ ഒരു ആയുർവേദത്തിൻ്റെ ആൾക്കാരാണ്, ഞങ്ങൾ മെഡിസിൻ സപ്ലൈ ആണ്. അപ്പം ഒരു ദിവസം ലീവ് എടുത്തിട്ട് ഇതിനു വേണ്ടി ചെയ്ത് കൊടുക്കണം.
നിങ്ങൾ എന്തിനാ മെഡിസിനാ ചെയ്യുന്നത്?
ഞങ്ങൾ LK ആയുർവേദം പറഞ്ഞൊരു കമ്പനിയാണ് ചെർപ്പുളശ്ശേരി.
ആണോ?
ആ ഒരു കമ്പനിയിലെ സ്റ്റാഫുകളാണ് ഞങ്ങളൊക്കെ. അപ്പം ഞങ്ങളിന്നൊരു ദിവസം ചെയ്ത് കൊടുക്കുന്ന സഹായമാണ്. ഞങ്ങൾക്ക് വേണ്ടിയിട്ടില്ല, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സഹായം.
ഭക്ഷണം ഞങ്ങൾ കൊണ്ടുവരികയാണ്. ഞങ്ങൾ ചോറ് ഞങ്ങൾ വീട്ടിൽ നിന്ന് വെച്ച് കൊണ്ടുവരിക.
ഭക്ഷണം ഞങ്ങളെല്ലാം കൊണ്ടുവരുന്നത്. വേണമെങ്കിൽ ചായക്കൊക്കെ എടുക്കാം,
എങ്ങനെ? ഭക്ഷണം ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരിക, വീട്ടിൽ നിന്ന് എടുക്കൂല. ചോറൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് വെച്ച് കൊണ്ടുവന്നിട്ട് വണ്ടി വെച്ച് കഴിക്കുക.
എവിടെ വണ്ടിയിലിരുന്ന് കഴിക്കും, ചെയ്ത് കൊടുക്കും. ഒരു 5 മണിക്ക് ചെയ്യും. അതുകൊണ്ട് അവർ വീട്ടിൽ കൊണ്ട് കൊടുത്ത് ഞങ്ങൾ അങ്ങനെയാണ്. അത്രയും ഒരു ദയനീയ അവസ്ഥയാണ്. അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ വരേണ്ട ആവശ്യമില്ല. ഇതൊരു 6 മാസക്കാലം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ വേറെ ചികിത്സയൊക്കെ അവിടെ പിരിക്കുകയൊക്കെ ചെയ്തിട്ട് പഞ്ചായത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ പിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് എവിടെ എവിടെ എത്തിയിട്ടില്ല. കാരണം ഡയാലിസിസ് നിർത്താൻ പറ്റില്ലല്ലോ. ആഴ്ചയിൽ 3 ഡയാലിസിസാണ്. ഇപ്പോഴത്തെ ഡയാലിസിസ് ഏകദേശം 3000 വരും.
ഒരു ഡയാലിസിസ് ഏകദേശം എത്ര റുപ്യാവും?
ഇത് PK പ്രൈവറ്റിലാണ്.
3000.
ഗവൺമെൻറ് അപ്ലൈ ചെയ്തിട്ട് കിട്ടിയിട്ടില്ല. അത് മാക്സിമം 2 വർഷമൊക്കെ ആവും മാക്സിമം ഒരാൾക്ക് കിട്ടാനെങ്കിൽ. അങ്ങനെയൊക്കെയാണ്. ഒരു 1.5 വർഷം 1.75 വർഷം കഴിയും. അങ്ങനെയാണ്. കാരണം ഗവൺമെൻറ് അല്ലേ. ഇത് പ്രൈവറ്റിൽ കേട്ടാ 2 കിഡ്നി ഫെയിലിയർ ആണെങ്കിൽ മാത്രമേ നമുക്ക് അറിയുള്ളൂ.
രണ്ട് കിഡ്നി ഫെയിലാണോ?
ഒരു കിഡ്നി ഒരേ വളരെ ഇത് തോന്നും.
അപ്പം നമുക്ക്
അപ്പോൾ ടെസ്റ്റ് ചെയ്യുമ്പോഴാണ്, ബ്ലഡൊക്കെ ചെക്ക് ചെയ്യുമ്പോഴാണ് ഈ ക്രിയാറ്റിൻ്റെ അളവ് ചിലപ്പോൾ കൂടിയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് കിഡ്നി ടെസ്റ്റ് ചെയ്യണം, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം പറഞ്ഞാൽ അപ്പോഴാണ് നമുക്കറിയുക. അപ്പോൾ இந்த மாதிரி വീക്കാണ് കേട്ടോ, അപ്പോൾ അതിനുള്ള ചികിത്സ ചെയ്യണം. അത് പോയി കഴിഞ്ഞാൽ പിന്നെ ഡയാലിസിൻ്റെ വഴിയുള്ളൂ, മാർഗ്ഗമില്ല, വേറെ വഴിയില്ല. അല്ലെങ്കിൽ ഡയാലിസിസ് നിർത്തി കഴിഞ്ഞാൽ മരണമാണ് നമ്മൾ.
യെസ്, അതെല്ലാവരും മനസ്സിലാക്കട്ടില്ലേ?
അതാണ് കാര്യം.
ഈ ചേട്ടന്മാർ സത്യം പറഞ്ഞാൽ ഈ ഏട്ടന്മാർ, രണ്ട് ചേട്ടന്മാർ ഇതാ നോക്കേ, ഈ രണ്ട് ഏട്ടന്മാർ അവരുടെ ജോലി എല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് ഇതാ നോക്ക്, അവരുടെ കാര്യങ്ങൾ നോക്കിയിട്ട് ഞാൻ കാണിച്ചതില്ലേ, കാറിൽ വന്നിട്ട് അവർക്ക് ആ കുടുംബത്തിന് വേണ്ടിയിട്ട് നാട്ടുകാർക്ക് വേണ്ടിയിട്ട് വന്ന ഇവരാണ് ഏറ്റവും വലിയ ചങ്കുകൾ. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇതാ ഈ ബക്കറ്റും പിടിച്ചിട്ട് അതാണ് ഏറ്റവും മനസ്സിലാക്കേണ്ടത്. ഇവര് ആ കുടുംബത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇട്ടെറിഞ്ഞ് അവർ മരിച്ചു എന്ന് വേണമെങ്കിൽ അവർക്ക് ചിന്തിക്കാം അല്ലേ?
ചിന്തിക്കാം, എല്ലാവരും ഡയാലിസിസ് അവസ്ഥ അങ്ങനെ തന്നെയാണ്.
അല്ലേ, ചിന്തിക്കാം. അങ്ങനത്തെ നാട്ടുകാരും ഈ കുടുംബത്തിലും ഈ ഓരോ സ്ഥലങ്ങളിലുണ്ട്. അതെല്ലാവരും മനസ്സിലാക്കണം. പിന്നെ ഈ ഒരു പറളി ഈ ടീമിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ ചേച്ചീനെ ഞാൻ ചേച്ചിയുടെ ഫുൾ ഡീറ്റെയിൽസും അയക്കുന്നതായിരിക്കും. IFC code അതേമാതിരി അവരുടെ എന്ത് ഡീറ്റെയിൽസും ഞാൻ അതേമാതിരി അക്കൗണ്ട് നമ്പറും എല്ലാ IFC code അയക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും അവർക്ക് ചേച്ചിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ അവർ കുടുംബത്തിനെ ഒരു ഹസ്ബൻഡിനും ഭാര്യനും കുടുംബത്തിനെ രക്ഷിക്കുന്നത്. മക്കളൊന്നും ഇല്ല കേട്ടോ, ആരും സഹായിക്കല്ല, ഒരു കുടുംബമല്ല അല്ലേ, ആരുമില്ല അല്ലേ ചേട്ടാ,
അതെ അതെ,
അതെ
ഒരാളും സഹായിക്കല്ല. അവർക്ക് ആരും മക്കളോ കുടുംബങ്ങളോ അല്ലെങ്കിൽ ബന്ധുക്കാരാരുമില്ല. അവരെ സപ്പോർട്ട് ചെയ്യണത് നിങ്ങളെ ജനങ്ങളാണ്. അപ്പം നേരെ അവരെ സപ്പോർട്ട് ചെയ്യുക. നേരെ ആ ഈ കാണുന്ന ലിങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക അല്ലേ ചേട്ടാ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇനി വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
സന്തോഷം, വേറൊന്നുമില്ല.
ഓക്കെ
അപ്പോൾ ഏട്ടൻ്റെ കോൺട്രിബ്യൂഷൻ തന്നു കഴിഞ്ഞാൽ വളരെ ഉപകാരമാണ്.
കൊടുത്തന്നു.
വന്നോ?
okay okay
അപ്പോൾ thanks കേട്ടോ.
ശരി.
നിങ്ങളെ എന്നെ കൊണ്ട് സഹായം പൂർണ്ണമായും അഭ്യർത്ഥിക്കുന്നു.
okay, thank you.
അത് ചെയ്തു കൊടുക്കുക.
എന്താ പേരെന്താ?
എൻ്റെ പേര് മണി.
മണി. നിങ്ങളെ പേരെന്താ?
സിദ്ദീഖ്.
സിദ്ദിഖ്. അപ്പോൾ അതാണ് ഇതിൽ മനസ്സിലാക്കുക പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല. അവിടെ ഒരു എന്താ ചേച്ചിയുടെ പേര്?
RATNAPRABHA.
RATNAPRABHA. ഇതിൽ എന്ന് പറഞ്ഞാൽ നോക്കേ, ഇതിൽ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല,
മതമില്ല, എല്ലാവരും സൗഹൃദമാണ്,
ഇല്ല, ഒന്നുമില്ല.
സൗഹൃദമാണ്. മരിക്കുമ്പോൾ എല്ലാവർക്കും, എൻ്റെ ഒരു ഉപദേശമാണ്, മരിക്കുമ്പോൾ എല്ലാവരും ഒരു മണ്ണ്, ഈ കാണുന്ന മണ്ണിക്കാണ് പോവുക.
അത്രയേ ഉള്ളൂ.
അത് ശരിയാ,
നമുക്കൊന്നും അവകാശമില്ല, നമ്മളൊന്നും കൊണ്ടുപോകണില്ല,
അതിൽ ദൈവമില്ല, പടച്ചനുമില്ല, ആരുമില്ല, എല്ലാവരും ഒന്നാണ്.
അത് ശരിയാ.
അത്രയേ ഉള്ളൂ.
അപ്പോൾ നോക്കേ, ഇതല്ല മതമല്ല, രാഷ്ട്രീയമല്ല, ഒന്നുമില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യും, കട്ട സപ്പോർട്ട്.
ശരി.
ഓക്കെ, അപ്പോൾ ചേട്ടാ എന്നാ ശരി.
എന്നാ ശരി.
ഓക്കെ, എന്നാ ചേച്ചീനെ മാക്സിമം ശ്രദ്ധിക്കുക. ഓക്കെ, ബൈ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീട്ടിലാണെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം വന്നിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളെ വിലയേറിയ സംഭാവന ഈ കാണുന്ന അക്കൗണ്ട് നമ്പറിലും IFSC കോഡിലും അവർക്ക് അയച്ചു കൊടുക്കുക, ചേട്ടനും ചേച്ചി.
കൂടാതെ ഞാൻ കമൻറ്റ് ബോക്സിലും കൂടെ ഇവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്, അവിടെ നിങ്ങൾക്ക് പോയി ചെക്ക് ചെയ്യാവുന്നതാണ്.